ഇസ്ലാമിക തീവ്രവാദത്തെക്കാൾ ഭാരതം നേരിടുന്ന വലിയ ഭീഷണി ഭാരതത്തിനുള്ളിലുള്ള ഈ കാവി ഭീകരതയാണ് എന്ന് rahulgandhi അന്ന് പറഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യം പിടികിട്ടി. ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ടായിരുന്നു. ആ ഗൂഢാലോചന പാകിസ്ഥാനിൽ I S I എന്ന പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ സംഘടനയും ലഷ്കർ ഇ തോയ്ബ എന്ന പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പഞ്ചാബ് പ്രോവിൻസിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ്റെ ഭീകര സംഘടനയും കൂടി ചേർന്ന് ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു ഭീകരാക്രമണ പദ്ധതിയായിരുന്നു. പാകിസ്ഥാനിൽ അങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുമ്പോൾ അതിന് സമാന്തരമായി ഭാരതത്തിൽ മറ്റൊരു ഗൂഢാലോചന നടന്നു നടന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സത്യം അതാണ്. ഭാരതത്തിൽ ഒരു കാവി ഭീകരതയുണ്ട് എന്നും സാഫ്രൺ ടെറർ എന്ന് വിളിക്കുന്ന തരത്തിൽ ഭാരതത്തിൽ സ്വന്തമായിട്ട് ഇവിടെ ഉള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ, ഹിന്ദു തീവ്രവാദി ഗ്രൂപ്പുകൾ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്നും മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിന് സമാനമായ ആക്രമണങ്ങൾ ഭാരതത്തിൽ ഇവരൊക്കെ നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു നരേറ്റീവ് കൊണ്ടുവരാൻ അന്നത്തെ ഭരണകൂടമോ അല്ലെങ്കിൽ അന്നത്തെ ഭരണ ഭരണത്തിന് നേതൃത്വം നൽകിയ congress പാർട്ടിയോ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു വിവരം. നമസ്കാരം. രണ്ടായിരത്തി എട്ടിന് ശേഷം ഓരോ നവംബർ മാസവും കടന്നു പോകുന്നത് ഭാരതത്തെ ആ വലിയ ഭീകരാക്രമണത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി എട്ട് നവംബറിൽ നടന്ന mumbai ഭീകരാക്രമണം, നൂറ്റി അറുപത്താറ് നിരപരാധികളാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ വിദേശികളുണ്ട്, ഭാരതീയരുണ്ട്, പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഹേമന്ത് കർക്കറെ എന്ന സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പതിനെട്ട് ഉദ്യോഗസ്ഥന്മാരും ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. നവംബർ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് രാജ്യത്തെയും പ്രത്യേകിച്ച് mumbai നഗരത്തെയും ഭീകരവാദികൾ മുൾമുനയിൽ നിർത്തിയത്. അവർക്ക് വളരെ കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടി, കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് ലഷ്കർ ഇ തോയ്ബയുടെ ആ പത്ത് തീവ്രവാദികൾ കടൽ മാർഗം mumbai തീരത്ത് വന്നിറങ്ങിയത്. അവരുടെ കയ്യിൽ ആയുധങ്ങൾ മാത്രമായിരുന്നില്ല, കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും സാറ്റലൈറ്റ് ഫോണുകൾ ഉൾപ്പെടെയുള്ള അത്യന്താധുനിക സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. എവിടെയാണ് ആക്രമിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ ലക്ഷ്യം അവർക്ക് ഉണ്ടായിരുന്നു. അവർ ആക്രമിച്ച സ്ഥലങ്ങളാകട്ടെ mumbai നഗരത്തിലെ ഏറ്റവും ജനത്തിരക്കേറിയ, ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളായിരുന്നു. Chhatrapati Shivaji ടെർമി terminus, Nariman house, Cama hospital, Oberoi Taj ഹോട്ടലുകൾ, അങ്ങനെ നിരവധി സ്ഥലങ്ങൾ ഇവർ ആക്രമിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ നിരവധി നിരപരാധികൾ കൊല്ലപ്പെട്ടു, അതിൽ കൂടുതൽ ആൾക്കാർക്ക് പരിക്കേറ്റു. പക്ഷേ ആ ഒരു ഭീകരാക്രമണം ഭാരതത്തിൻ്റെ മനസാക്ഷിയെ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളിൽ ഏൽപ്പിച്ച ആഘാതം അതിഭയങ്കരമായിരുന്നു. പക്ഷേ ആ ആഘാതത്തിനനുസരിച്ച് നമ്മൾക്ക് ലഭിച്ച ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റിനനുസരിച്ച് പ്രവർത്തിക്കാൻ, ഉണർന്ന് പ്രവർത്തിക്കാൻ, അതിനെ എതിർക്കാൻ ഇവിടുത്തെ അന്നത്തെ ഭരണകൂടത്തിന് സാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആ ഇല്ല എന്ന ഉത്തരത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ നവംബർ മാസവും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? കൃത്യമായി നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ടായിരുന്നു. ആ ഗൂഢാലോചന പാകിസ്ഥാനിൽ I S I എന്ന പാകിസ്ഥാൻ്റെ രഹസ്യാന്വേഷണ സംഘടനയും ലഷ്കർ I Taiba എന്ന പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പഞ്ചാബ് പ്രോവിൻസിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ്റെ ഭീകര സംഘടനയും കൂടി ചേർന്ന് ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു ഭീകരാക്രമണ പദ്ധതിയായിരുന്നു. പാകിസ്ഥാനിലെ അന്നത്തെ പ്രധാനമന്ത്രി നവാസ് ഷെറീഫ് വളരെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞത് ഞാനിത് അറിഞ്ഞില്ല എന്നും, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് കാര്യമായ നടപടിയെടുക്കാൻ സാധിക്കാത്തത് ആഗോളതലത്തിൽ തന്നെ പാകിസ്ഥാന്റെ വിശ്വാസ്യതയെ ബാധിച്ചു എന്നുമൊക്കെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ അങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുമ്പോൾ അതിന് സമാന്തരമായി ഭാരതത്തിൽ മറ്റൊരു ഗൂഢാലോചന നടന്നു നടന്നിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ സത്യം അതാണ്. ഭാരതത്തിൽ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിൽ ഒരു കാവി ഭീകരതയുണ്ട് എന്നും സാഫ്രൻ ടെറർ എന്ന് വിളിക്കുന്ന തരത്തിൽ ഭാരതത്തിൽ സ്വന്തമായിട്ട് ഇവിടെ ഉള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ, ഹിന്ദു തീവ്രവാദി ഗ്രൂപ്പുകൾ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്നും മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ആക്രമണത്തിന് സമാനമായ ആക്രമണങ്ങൾ ഭാരതത്തിൽ ഇവരൊക്കെ നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു നരേറ്റീവ് കൊണ്ടുവരാൻ അന്നത്തെ ഭരണകൂടമോ അല്ലെങ്കിൽ അന്നത്തെ ഭരണ ഭരണത്തിന് നേതൃത്വം നൽകിയ congress പാർട്ടിയോ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന ഒരു വിവരം. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അതേ സമയത്താണ് കോൺഗ്രസിൻ്റെ നേതാവ് ദിഗ്വിജയ് സിംഗ് ഈ ഹിന്ദു ടെററിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയത്. കോൺഗ്രസിൻ്റെ മറ്റ് ചില നേതാക്കന്മാരും ഇതേ കാര്യങ്ങൾ അതുപോലെ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു തുടങ്ങിയിരുന്നു ആ സമയത്ത്. അതിൽ പി ചിദംബരം ഉൾപ്പെടെ സുശീൽ കുമാർ ഷിൻഡെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുണ്ട്. ഇവരുടെ ഉദ്ദേശം വളരെ കൃത്യമായിരുന്നു. അതായത് ലോകമെമ്പാടും നടക്കുന്ന ഭീകരാക്രമണം, പാകിസ്ഥാനിൽ നിന്ന് ഭാരതം നേരിടുന്ന ഭീകരാക്രമണം, ഇതിൻ്റെ എല്ലാം പിന്നിൽ മതമാണ്, ഇസ്ലാമിക തീവ്രവാദമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യണ്ടേ?
ആ ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് ആരെയൊക്കെയോ അകത്തും പുറത്തും പ്രീണിപ്പിക്കാനാണ് ഈ കാവി ഭീകരതയുടെ ഒരു പുതിയ നരേറ്റീവ് ഇവർ കൊണ്ടുവന്നത്. അഭിനവ് ഭാരത് എന്ന് പറയുന്ന സംഘടനയ്ക്ക് സംഭവിച്ചതും ലഫ്റ്റനന്റ് കേണൽ ശ്രീകാന്ത് പുരോഹിതിന്, പ്രഗ്യ ഠാക്കൂർ സിംഗിന് ഒക്കെ സംഭവിച്ചതുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ കരുതാം. ഇതൊക്കെ വളരെ കൃത്യമായി എടുത്തു നോക്കുമ്പോൾ ഇതെല്ലാം തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള സംശയം വരുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇതിനെയെല്ലാം അടിവരയിടുന്ന മറ്റൊരു സംഭവം കൂടി ഏതാണ്ട് ഇതേ സമയത്തുണ്ടായത്, അത് ഈ rahulgandhiയുടെ ഭാഗത്തു നിന്നാണ്. rahulgandhi അമേരിക്കയിൽ നിന്ന് ഭാരതത്തിലെത്തിയ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞതും ഏതാണ്ട് ഇതേ കാര്യമാണ്. ഇസ്ലാമിക തീവ്രവാദത്തെക്കാൾ ഭാരതം നേരിടുന്ന വലിയ ഭീഷണി ഭാരതത്തിനുള്ളിലുള്ള ഈ കാവി ഭീകരതയാണ് എന്ന് rahulgandhi അന്ന് പറഞ്ഞതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യം പിടികിട്ടി. കാരണം പിന്നീട് വന്ന റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിലെ അന്നത്തെ ഇന്ത്യയിലെ അംബാസിഡർ, അമേരിക്കയുടെ ഇന്ത്യയിലെ അംബാസിഡർ ഡേവിഡ് മുൾഫോർഡ് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ്, അദ്ദേഹം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ച ഒരു ലെറ്റർ പ്രകാരം ഇത് കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ പദ്ധതിയാണ്, ഇങ്ങനെ ആരെയൊക്കെയോ ഒരു അപ്പീസ്മെൻറ്റ് പോളിസിയുടെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അത് പബ്ലിക് ഡൊമൈനിലുള്ള റിപ്പോർട്ടാണ്. rahulgandhiയുടെ ഈ പ്രസ്താവനയോടൊപ്പം ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഈ mumbai ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും ഉണ്ടായി. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. mumbai ഭീകരാക്രമണം നടന്നയുടനെ, അതിനു മുമ്പ് തന്നെ ഇവിടെ കാവി ഭീകരതയുടെ ഒരു അന്തരീക്ഷമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസിൻ്റെ ഈ പറയുന്ന ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും rahulgandhiയും ഒക്കെ ശ്രമിച്ചിരുന്നു. അത് നമ്മൾ ഇത്രയും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ അപ്പോഴാണ് ഈ ഭീകരാക്രമണം സംഭവിക്കുന്നത്. ഈ ഭീകരാക്രമണം സംഭവിച്ച ഉടൻ തന്നെ ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാവി ഭീകരതയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇതേ congress നേതാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ട്. അജ്മൽ കസബ് എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളിൽ എത്ര പേർക്ക് സമീർ ചൗധരിയെ അറിയാം? ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള സമീർ ചൗധരി എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ് ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാളെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിക്കാൻ പല ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കേന്ദ്രങ്ങളും ഈ ആക്രമണത്തിൻ്റെ ആദ്യത്തെ മണിക്കൂറുകളിൽ ശ്രമിച്ചിരുന്നു. ഇതേ സമീർ ചൗധരിയാണ് യഥാർത്ഥത്തിൽ അജ്മൽ കസബ് എന്ന് തെളിഞ്ഞത്. ആ അജ്മൽ കസബിനെ ജീവനോടെ പിടിക്കാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ സമീർ ചൗധരിയും മറ്റൊമ്പത് ഹിന്ദു യുവാക്കളും കൂടിയാണ് mumbai യിൽ ഭീകരാക്രമണം നടത്തിയതെന്ന് ഇവർ വരുത്തി തീർക്കുമായിരുന്നു. പിന്നീട് ഒരുപക്ഷെ അത് തെളിഞ്ഞേക്കാം. പക്ഷേ എങ്കിലും ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കിടയിൽ ഹിന്ദു തീവ്രവാദികൾക്കും ആക്രമണം നടത്തുന്നു ഇസ്ലാമിക തീവ്രവാദികളെ പോലെ എന്ന് വരുത്തി തീർക്കാനും ഒരു സംശയത്തിൻ്റെ ഒരു നിഴൽ ഇത് ഈ സംഭവത്തിൻ്റെ മുകളിൽ ഉണ്ടാക്കി ആഗോള തലത്തിൽ തന്നെ ഇസ്ലാമിക തീവ്രവാദത്തിന് കുറച്ചൊരു രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കാനും ഒക്കെയായിരുന്നു ഇതേ ഈ ഗൂഢാലോചന എന്ന് വേണം മനസ്സിലാക്കാൻ.
എന്തായാലും അതൊന്നും നടന്നില്ല. അതിന് കാരണം അജ്മൽ കസബ് എന്ന ആ ഒരു ഭീകരവാദിയെ ജീവനോടെ പിടികൂടാൻ mumbai പോലീസിലെ ഒരു കോൺസ്റ്റബിളിൻ്റെ ധീരതയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഗൂഢാലോചന പൊളിഞ്ഞു പോയത്. അല്ലെങ്കിൽ ഇത് കൃത്യമായി ഈ പറയുന്ന കാവി ഭീകരതയുടെ തലയിൽ കെട്ടിവെച്ചേനെ ഇവർ. ഇപ്പോൾ പതിനാറ് വർഷങ്ങൾ കഴിയുമ്പോഴും ഈ ഒരു ഗൂഢാലോചന കാര്യമായി ചർച്ചയായിട്ടില്ല. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൊയ്ബയെ ഉപയോഗിച്ച് നടത്തിയ ഗൂഢാലോചനയും അവിടെ നിന്നുണ്ടായ ആക്രമണവുമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഭാരതത്തിനുള്ളിൽ ഈ തീവ്രവാദത്തിന് മറ്റൊരു കളറ് കൊടുക്കാനും മറ്റൊരു തലയിൽ ഇത് കെട്ടിവെക്കാനും നടന്ന ശ്രമത്തെക്കുറിച്ച് ഇപ്പോഴും കാര്യമായ ചർച്ചയുണ്ടായിട്ടില്ല. അതാണ് ഇന്നിവിടെ പറയാൻ ശ്രമിച്ചത്. രണ്ടേ രണ്ട് ചോദ്യങ്ങൾ. ലോകത്തേതെങ്കിലും ഒരു രാജ്യത്ത് വിദേശ സഹായത്തോടു കൂടി ഒരു ഭീകരാക്രമണം നടന്നാൽ ആ ആക്രമണം നടത്തിയവർ വേറെ ആൾക്കാരാണ് എന്നും സ്വന്തം രാജ്യത്തെ ആൾക്കാരാണ് എന്നും പറയാനും പ്രചരിപ്പിക്കാനും ആ രാജ്യത്തെ ഭരണകൂടവും അതുമായി ബന്ധപ്പെട്ടവരും ശ്രമിക്കുമോ? ലോകത്തൊരിടത്തും നടക്കില്ല. പക്ഷേ ഭാരതത്തിൽ ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഇവിടുത്തെ ഭരണകർത്താക്കൾ, അന്നത്തെ ഭരണകർത്താക്കൾ അതിന് ശ്രമിച്ചു എന്നുള്ളത് ഒരു ചരിത്ര സത്യമാണ്. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ഭാരതം രണ്ടായിരത്തി എട്ടിലെ mumbai ഭീകരാക്രമണത്തിന് തിരിച്ചടിച്ചില്ല എന്നുള്ളതാണ്. പലരും വലിയ തോതിൽ അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും തമാശയായിട്ട് തോന്നിയിട്ടുള്ള എന്നാൽ ഗൗരവമായി പറയുന്ന ഒരു ന്യായീകരണം അതെന്താണെന്നറിയണ്ടേ? രണ്ടായിരത്തി എട്ടിൽ ഭീകരാക്രമണത്തിന് അതിന് പ്രതികാരം എന്നുള്ള നിലയിൽ ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചിരുന്നെങ്കിൽ അതൊരു യുദ്ധമായിട്ട് മാറുകയും ആ യുദ്ധത്തിൻ്റെ ബഹളത്തിനിടയിൽ ഈ രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണം എല്ലാവരും മറന്നു പോകുമായിരുന്നു എന്നാണ് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത്. അന്ന് ഭരണത്തിലുണ്ടായിരുന്ന പല ആൾക്കാരും അന്നത്തെ ഫോറിൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഇങ്ങനെയാണ് അതിനെ ന്യായീകരിക്കുന്നത്. എന്തൊരു വിഡ്ഢിത്തം നിറഞ്ഞ ഒരു വിശദീകരണമാണ് അത്. അങ്ങനെയാണെങ്കിൽ ഇസ്രയേലും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അവിടെയുണ്ടായ ഭീകരാക്രമണത്തെ ഇതേ ന്യായം കൊണ്ട് മിണ്ടാതിരിക്കണമായിരുന്നു. അങ്ങനെ മിണ്ടാതിരുന്നെങ്കിൽ ഒക്ടോബർ ഇരുപത്തിയേഴിലെ ഹമാസ് ആക്രമണത്തിൽ മാത്രം ലോകത്തിൻ്റെ ശ്രദ്ധ വരുമായിരുന്നു ഇന്നത്തെ ഈ ന്യായീകരണം അനുസരിച്ച് നോക്കിയാൽ. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഹമാസ് തീവ്രവാദികളെ മുച്ചോടം മുടിക്കാനായിട്ട് അന്നു മുതൽ ഇന്നു വരെ ഇസ്രായേൽ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഫലങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ ഭാരതം ആക്രമിച്ച ഇത്രയും നിരപരാധികളെ കൊലപ്പെടുത്തിയ, കൂട്ടക്കുരുതി നടത്തിയ, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കടൽമാർഗം വന്ന് തിരക്കേറിയ നഗരത്തിലിറങ്ങി ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തിയ ആ തീവ്രവാദി ആക്രമണത്തിനെതിരെ ഭാരതം കാര്യമായി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഭാരതം ഒരു പ്രതിഷേധത്തിൽ എല്ലാ കാര്യങ്ങളും ഒതുക്കുകയും ചെയ്തു. ഇന്നെന്തായാലും അത്തരം കാര്യങ്ങൾ നടക്കാത്തതിന് കാരണം ഇന്ന് ഭാരതത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ശത്രുക്കൾക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ്. ബാലാക്കോട്ട് ഉൾപ്പെടെയുള്ള ആക്രമണത്തിൽ നമ്മളത് തെളിയിച്ചിട്ടുണ്ട്. ഭീകരാക്രമണം കാശ്മീർ മേഖലയിലും ജമ്മു മേഖലയിലുമൊക്കെ ഒതുങ്ങി നിൽക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. രാജ്യസുരക്ഷയെക്കുറിച്ച് നിരന്തരം വാഗ്ധോരണി നടത്തുമ്പോഴും രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കണമെന്നും രാജ്യത്തിൻ്റെ നിലപാട്, പ്രത്യേകിച്ച് ഭീകരവാദികളോടും ശത്രുക്കളോടുമുള്ള രാജ്യത്തിൻ്റെ നിലപാട് എങ്ങനെയായിരിക്കണമെന്നും ലോകം അറിയേണ്ടതും ലോകത്തെ അറിയിക്കേണ്ടതും ഓരോ രാജ്യത്തിൻ്റെയും കടമയാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. നമസ്കാരം.